കവിതയും അതിന് കാരണമായ ഭൗതിക സാഹചര്യങ്ങളും തമ്മിൽ പ്രത്യക്ഷമായി യാതൊരു ബന്ധവും കാണാറില്ല. അതായത് ഒരുപക്ഷെ നമ്മൾ ഒരു വളരെ തിരക്ക് പിടിച്ച കവല മുറിച്ച് കടക്കുമ്പോഴായിരിക്കാം വളരെ ഏകാന്തമായ ഒരു പാടത്ത് ഒരാൾ നടന്നു പോകുന്നതിനെ പറ്റിയൊക്കെയുള്ള വരികൾ മനസ്സിൽ തോന്നുക. അപ്പോൾ പ്രത്യക്ഷത്തിൽ നമ്മുടെ ഈ കവലയിലെ തിരക്കും ഈ ഏകാന്തമായ പാടത്തെ വരമ്പും തമ്മിൽ യാതൊരു ബന്ധവും ആ സമയത്ത് തോന്നിക്കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഭൗതികമോ മാനസികമോ ആയ ഒരു സാഹചര്യം കവിതയെ ട്രിഗർ ചെയ്യാം, അതിലേക്ക് നമ്മളെ എത്തിക്കാം. അപ്പോഴും ഒരു വസ്തുവും അത് ഉളവാക്കുന്ന ചിന്തകളും അത് കവിതയിലേക്ക് പകർത്തുന്ന ലോകവും വ്യത്യസ്തമായിട്ട് കണ്ടിട്ടുണ്ട്. അതിന് കാരണമായ സാഹചര്യം ആയിരിക്കില്ല പലപ്പോഴും കവിതയിലേക്ക് പകർത്തുമ്പോൾ വരികളിൽ തെളിയുന്നുണ്ടാവുക. ഒരുവൻ ഇനി വേറൊരു തരത്തിൽ നമ്മളിതിനെ കണ്ടാൽ തന്നെ ഒരുവൻ, എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒരുവൻ കവിത എഴുതുന്ന സമയത്ത് മാത്രമേ കവിയായിട്ടിരിക്കുന്നുള്ളൂ. അല്ലാത്തപ്പോഴൊക്കെ അവനൊരു ഗുമസ്തനോ കൂട്ടിക്കൊടുപ്പുകാരനോ കള്ളനോ പോലീസോ പോക്കറ്റടിക്കാരനോ കൂട്ടിക്കൊടുപ്പോ എന്തുമാവട്ടെ, എന്തുമായിരിക്കാം അവൻ. മുഴുവനായും ഒരാൾ കവിയായിരിക്കുക, മുഴുവൻ സമയത്തും കവിയായിരിക്കുക എന്ന് വളരെ പ്രയാസമുള്ള കാര്യമാണെന്ന് നമുക്കറിയാം. അതൊരു കവിജന്മം ഒരു ശിക്ഷയാണെന്നൊക്കെ പറയും. കവിയുടെ മനോവിചാരങ്ങളെ അത് എഴുതി എന്നതുകൊണ്ട് മാത്രം ഒരു പക്ഷേ അതല്ലാത്ത കവിയല്ലാത്ത സമയത്തൊരുവൻ അത് ഡീകോഡ് ചെയ്യാൻ അസമർത്ഥനായി എന്നും വരാം. ആ നിലയ്ക്ക് ചിന്തിക്കുമ്പോഴും ഒരു പക്ഷേ കവി അതിൻ്റെ വിചാരങ്ങളെ വിടർത്തി കാണിച്ചാൽ പോലും ഈ ഭൗതിക സാഹചര്യങ്ങളിൽ നിന്ന് ആ കവിത വിടർന്നു വന്ന വഴി ഒരാൾക്ക് പിടികിട്ടിക്കൊള്ളണം എന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്കിലും കവിതയിലേക്ക് കടക്കാമെന്ന് തോന്നുന്നു. വളരെ ചെറിയൊരു കവിതയാണ്. ഈ കവിത തിരഞ്ഞെടുക്കാനുണ്ടായ സാഹചര്യം ഞാൻ ഈ മുകളിൽ പറഞ്ഞു തന്നെയാണ്. എൻ്റെ ഒട്ടുമിക്ക കവിതകളിലും അത് എഴുതാനിടയായ സാഹചര്യവും കവിതയും തമ്മിൽ പ്രത്യക്ഷത്തിൽ ഒരു ബന്ധവും കാണാറില്ല. ഇതിൽ കുറച്ചെങ്കിലും ബന്ധമുണ്ട് എന്നതുകൊണ്ടാണ് ഈ കവിതാ ടാക്കീസിലേക്ക് ഈ കവിത തിരഞ്ഞെടുക്കാനുണ്ടായിട്ടുള്ള കാരണം. ചീരക്കെട്ടുകൾ കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ എഴുതിയൊരു കവിതയാണ് ചീരക്കെട്ടുകൾ. ഇത് എഴുതാൻ ഇടയായുള്ള സാഹചര്യം വളരെ ചുരുക്കി പറയാം.
വളരെ നേരത്തെ ഞാൻ കോയമ്പത്തൂരിലാണ് ജോലി ചെയ്യുന്നത്. അവിടെ ഒരു നാലര മണിക്കൊക്കെ ഉറക്കം എണീറ്റിട്ട് രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഷട്ടിൽ കോർട്ടിലേക്ക് കളിക്കാൻ പോകും. വളരെ നേരത്തെ കളിക്കാൻ പോകും. ഒരു ഏഴ് ഏഴര ആകുമ്പോഴേക്കും കളി കഴിഞ്ഞ് തിരിച്ചു വരികയും ചെയ്യും. അപ്പോൾ ആ സമയത്ത് നേരം പുലർന്നിട്ടുണ്ടാവില്ല, ഇരുട്ടൊക്കെ ഇരിക്കും അങ്ങോട്ട് പോകുമ്പോൾ. തിരിച്ച് ഇങ്ങോട്ട് വരുമ്പോഴും ഒരു ഏഴ് ഏഴേകാലിന് വരുമ്പോഴും ഈ പാതയോരത്ത് ചീരക്കെട്ടുകളുമായിട്ടൊരു സ്ത്രീ ഇരിക്കുന്നത് പലപ്പോഴും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. കുറേ ചീരക്കെട്ടുകൾ ഇങ്ങനെ അടുക്കി വെച്ച് അവരതിൻ്റെ പിറകിലിരുന്ന് ചീര വിൽക്കുക, അതാണ് കാണുക. അപ്പോൾ ആരൊക്കെ ചീര വാങ്ങാൻ വരുന്നുണ്ട് നമുക്കറിയില്ല. ഈ ചീരക്കെട്ടുകൾ കഴിഞ്ഞവർ എപ്പോഴാണ് തിരിച്ചു പോകുന്നതെന്ന് അറിയില്ല വിറ്റ് കഴിഞ്ഞിട്ട്. പക്ഷേ എങ്കിലും അവരെ അങ്ങനെ സ്ഥിരമായിട്ട് കാണാറുണ്ടായിരുന്നു. ഈ കാഴ്ച മാത്രമാണ് സത്യത്തിൽ ഈ കവിതയിലേക്ക് എത്തിച്ചത്. അതിനുശേഷം ബാക്കിയെല്ലാം നമുക്ക് കവിതയിൽ കാണാം. ചീരക്കെട്ടുകൾ. അതീവ രാവിലെ നടക്കാനിറങ്ങി. പാതയോരത്ത് ചീരക്കെട്ടുകൾ കണ്ടു. അതിനു പിറകിൽ വിൽപ്പനക്കാരിയെ കണ്ടു. നോക്കി നിൽക്കെ അവൾ വിൽക്കുന്നത് ചീരക്കെട്ടുകളായിരുന്നില്ല എന്ന് കണ്ടു. പരിചയം കൊണ്ട് അടുത്തു വന്നു കുനിഞ്ഞ വൃദ്ധന് അവൾ മടുപ്പൻ അടുക്കളപ്പണി വച്ചു നീട്ടി. വിലപിശകിയ യുവാവിന് തലേന്നും മാടി വന്ന കണവനോട് പറഞ്ഞ തെറികൾ. ചിരിച്ചോടി വന്ന് കൈമടക്കിലെ കാശ് നീട്ടിയ കുട്ടിക്ക് ഒരു കൂട നിറയെ ഞാറപ്പഴങ്ങൾ. കുശലം ചോദിച്ച വീട്ടമ്മയോട് അവർക്കു മാത്രമറിയാവുന്ന ഗുഹ്യഭാഷ. അദ്ഭുതം! അവരോരോരുത്തരും ചീരക്കെട്ടുകളെന്ന പോലെ അവ ഏറ്റുവാങ്ങി ശാന്തരായി നടന്നുപോയി. ചീരക്കെട്ടുകൾ ഒഴിഞ്ഞ പാത എനിക്ക് മുന്നിൽ മൂരി നിവർന്നു. കോന്തലയിൽ പണം പൊതിഞ്ഞ് വിൽപ്പനക്കാരി എണീറ്റുപോയി. ഒരു ചീരക്കുട്ടയുമായി പുറകെ ഞാനും. അതീവ രാവിലെ നടക്കാനിറങ്ങി.